നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ്. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ ഇരുന്നൂറ്റി ഒൻപത് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി അഞ്ച് രൂപ, I S N twenty നൂറ്റി എൺപത്തൊമ്പത് രൂപ, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അറുപത് പൈസ. ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് ആർ എസ് എസ് ഫോറിനും ആർ എസ് ഫൈവിനും രണ്ട് രൂപയുടെ കുറവുണ്ടായി. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. ആർ എസ് ഫൈവ് ഇരുന്നൂറ്റി അഞ്ച് രൂപ, ആർ എസ് ഫോർ ഇരുന്നൂറ്റി ഒൻപത് രൂപ. കൊച്ചിയിലെ വിലയിലും മാറ്റമുണ്ടായി. ആർ എസ് ഫോറിനും ഫൈവിനും രണ്ട് രൂപയുടെ കുറവുണ്ടായി. ഇനി നമുക്ക് റബ്ബർ ഷീറ്റിന്റെ ചില്ലറ വില നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ് രൂപ അമ്പത് പൈസ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ അമ്പത് പൈസ, ലോട്ട് നൂറ്റി എൺപത് രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ ചില്ലറ വില നോക്കാം. എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനെട്ട് രൂപ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പത്ത് രൂപ ഇരുപത്തഞ്ച് പൈസ, ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, നാടൻ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ റബ്ബറിന്റെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.